തിരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും മറ്റും തെരഞ്ഞെടുപ്പിനായുള്ള ചൂടിലാണ്. അതിനിടയിലാണ് പ്രവർത്തകരുടെ മറുകണ്ടം ചാടൽ. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിട്ടായിരുന്നു പ്രവർത്തകർ ബിജെപിയിലേക്ക് മാറിയിരുന്നത്. എന്നാൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ പ്രവർത്തകർ കോൺഗ്രസിലേക്ക് പോവുകയാണ്. ബിജെപി നേതാവ് അശോക് തൻവാറാണ് പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. ഹരിയാനയിലെ മഹേന്ദ്രഗാഡയിലെ ഭാവനിയയിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പങ്കെടുത്ത റാലിയിൽ വെച്ചാണ് അശോക് തൻവാർ വീണ്ടും പാർട്ടിയിൽ ചേർന്നത്. സിർസയിൽ നിന്നുള്ള മുൻ പാർലമെന്റ് അംഗമാണ് തൻവാർ. ഉച്ചവരെ ബിജെപി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണം നടത്തിയിരുന്നു. ശേഷമാണ് രാഹുൽ ഗാന്ധി പങ്കെടുത്ത റാലിയിലെത്തി കോൺഗ്രസിൽ ചേർന്നത്. കോൺഗ്രസിലെ മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്നു അശോക് തൻവാർ. 2019-ലാണ് പാർട്ടി വിട്ടത്. തുടർന്ന് തൃണമൂൽ കോൺഗ്രസിൽ ചേരുകയും 2022-ൽ ആം ആദ്മി പാർട്ടിയിലെത്തി. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് അശോക് തൻവാർ ബിജെപിയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിർസ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ കുമാരി ഷെൽജയ്ക്കെതിരെ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടിരുന്നു. അതേസമയം ഹരിയാനയിൽ ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. നീലോംഖേരിയിലെ എഎപി സ്ഥാനാർത്ഥി അമർ സിംഗ് കോൺഗ്രസിൽ ചേർന്നു. തന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചാണ് കോൺഗ്രസിൽ ചേർന്നത്. പഞ്ചാബ് പ്രതിപക്ഷ നേതാവ് പ്രതാപ് സിംഗ് ബജ്വയാണ് അമർ സിംഗിനെ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് വെറും 2 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു മറുകണ്ടം ചാടൽ. പാർട്ടിക്ക് അവസാന നിമിഷം പ്രതിസന്ധി ഉണ്ടാക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ പ്രവർത്തകരിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. രാജ്യത്ത് കർഷകരോടും സ്ത്രീകളോടും ദളിതരോടും ന്യൂനപക്ഷങ്ങളോടും അനീതി പുലർത്തുന്ന ബിജെപിയെ തകർക്കാൻ കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ എന്നതായിരുന്നു പാർട്ടി പ്രവേശനത്തിന് പിന്നാലെ അമർ സിംഗിന്റെ പ്രതികരണം. ഹരിയാനയിൽ ബിജെപിയും കോൺഗ്രസും നേർക്കുനേർ പോരാട്ടമാണ് നടത്തുന്നതെന്ന് ബജ്വ പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിച്ചാൽ വോട്ട് വിഭജിക്കുകയും ബിജെപിക്ക് അത് ഉപകാരപ്രദമാവുകയും ചെയ്യുമായിരുന്നുവെങ്കിലും അതിനാണ് പാർട്ടി മാറ്റമെന്നും അമർ സിംഗ് പറഞ്ഞു. നേരത്തെ എഎപിയുടെ ഫരീദാബാദ് സ്ഥാനാർത്ഥി പ്രവേശ് മെഹ്ത ബിജെപിയിൽ ചേർന്നിരുന്നു. ഇതിന്റെ ആഘാതം എങ്ങനെ നേരിടുമെന്ന ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് വീണ്ടും സ്ഥാനാർത്ഥിയുടെ പാർട്ടി മാറ്റം. അതേസമയം ഹരിയാനയിൽ വോട്ട് തേടിയെത്തിയ ബിജെപി സ്ഥാനാർത്ഥികളെ വിരട്ടിയോടിക്കുന്ന സാഹചര്യവുമുണ്ടായിരുന്നു. റാദിയ, ഹിസൽ മണ്ഡലങ്ങളിൽ നിന്നുള്ള ബിജെപി സ്ഥാനാർത്ഥികളെയാണ് ജനങ്ങൾ ഓടിച്ചത്. ലാംബയിൽ നടന്ന പരിപാടികൾക്കിടെയായിരുന്നു ദുഗലിലെത്തിയ പ്രതിഷേധം. ലാംബയിൽ നടന്ന പരിപാടിക്കിടെയായിരുന്നു ദുങ്കലിനെതിരായ പ്രതിഷേധം. പ്രതിഷേധക്കാർക്ക് പ്രതിപക്ഷ പാർട്ടികളുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞതിന് ദുങ്കലിന് മാപ്പും പറയേണ്ടി വന്നിരുന്നു. ഹിസാറിൽ ബിജെപി സ്ഥാനാർത്ഥി ഡോക്ടർ കാമാൽ ഗുപ്തയ്ക്ക് നേരെ ചെരുപ്പൂരിയെറിഞ്ഞതാണ് കർഷക പ്രതിഷേധം അറിയിച്ചത്. ഭാദ്വലി ധാനി ഗ്രാമത്തിൽ നടന്ന ചടങ്ങിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു കാമാൽ ഗുപ്തയ്ക്ക് നേരെ ചെരുപ്പൂരിയെറിഞ്ഞത്. ഇതിപ്പോൾ ബിജെപിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ബിജെപിയെ തുടച്ചു നീക്കുന്നതിനായി കോൺഗ്രസ് ഇറങ്ങിത്തിരിക്കുമ്പോൾ പൊതുജനങ്ങളും അത്തരം സമീപമാണ് പിന്തുടരുന്നത്.